Hello everyone, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ എറണാകുളത്തേക്കാണ് ഗൈസ്. തൃശ്ശൂരിൻ്റെ തലേദിവസം ക്രിസ്മസിന് ദിവസം എറണാകുളത്തേക്കാണ്. അപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ തൊണ്ടയൊക്കെ സൗണ്ടൊക്കെ എന്താ മാറിയിരിക്കുന്നത് എന്താണെന്നൊക്കെ അറിയണ്ടേ, അതിന് ഫുൾ വീഡിയോ ആണ്. ഓക്കെ, നമുക്ക് ആദ്യമേ വരാം ഞം ഞം കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഈ വർഷത്തെ അവസാനത്തെ കൈമാറ്റി സന്തോഷട്ടെ അവസാനത്തെ മന്തി കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ കാണിക്കാൻ തൽക്കാലം നിർവാഹമില്ല. സോ അതുകൊണ്ട് സന്തോഷേട്ടനാണ് നമുക്ക് മന്തി വാങ്ങിച്ചു തരുന്നത്. cristmas ആയിട്ട് കേക്ക് വാങ്ങിച്ചു തന്നില്ല, അതൊക്കെ സന്തോഷേട്ടനേക്ക് മന്തി വാങ്ങിച്ചു തരുന്നു.
ആ അതെ.
സന്തോഷമായിട്ട് റൂമിലൊരു അഞ്ചാറ് കേക്കൊക്കെ വന്നിരിക്കണേ. എനിക്കത് കഴിക്കാൻ വീട്ടിലോട്ട് പോലെയല്ലേ, എന്ത് ചെയ്യാ, നമുക്കൊന്നും കേക്ക് കിട്ടിയില്ലല്ലേ. എനിക്ക് ആർക്കെങ്കിലും കേക്ക് തരാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി.
പൊന്നിന്റെ പിടിപാട് വെച്ചിട്ട് ഇപ്പൊ വീട് ഫുള്ള് കേക്ക് വരേണ്ടതാണല്ലോ.
ഞാൻ കേക്കിനോട് കേക്കിനുള്ള അഡ്രസ്സ് അയച്ചു തരാം. ഓക്കെ, അത് കഴിച്ചിട്ട് വീട്ടിലോട്ട് പോട്ടെ. അവസാനത്തെ മന്തി. അങ്ങനെ ഫുഡ് ഫുഡ് കഴിച്ചിറങ്ങി. മൈക്ക് എന്താ യൂസ് ചെയ്യാത്തത് വെച്ച് കഴിഞ്ഞാൽ മൈക്ക് ബാഗിനകത്ത് വെച്ചിരിക്കുക, എല്ലാ കെട്ടിപ്പൊട്ടി വെച്ചിരിക്കുക. പിന്നെ എടുത്ത് കഴിഞ്ഞാൽ മൊത്തം മേലക്കാണ്, അതാ ബൈക്ക് എടുക്കാത്തത്. അപ്പം സന്തോഷേട്ടൻ പോയാണ്. അപ്പം സന്തോഷേട്ടൻ ഇനി അടുത്ത വർഷം
ഈ നാരിയാണെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് ഫുഡ് കഴിക്കണം പറഞ്ഞു, അതും കഴിഞ്ഞിട്ട് ഇതാ ഇവൻ പാർസലും മേടിച്ചിട്ട് പോവാ. നാറി വൃത്തികെട്ട.
പായസം ആർക്കാണെന്ന് അറിയാലോ. ഓക്കെ, സന്തോഷം, tata, bye bye.
Bye bye, happy Christmas and happy new year.
അപ്പൊ happy Christmas, happy new year. ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം. Okay, let's go. എന്നാ
Thank you.
Happy Christmas. ഇത് സുമി ഇവിടെ ഹോട്ടൽ നടത്താണ്. എന്റെ ഇവിടെ വന്നില്ലേ ഹോട്ടറാ പൊളിക്ക് കൊള്ളാം. നിങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ സ്റ്റാറാടാ. കൊള്ളാം കൊള്ളാം. Well done bye bye, well done. അങ്ങനെ ഏറെ നേരത്തെ ഡ്രൈവിന് ശേഷം ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി ഈ ലോഡൊക്കെ നിറക്കി വെക്കട്ടെ. അയ്യോ, പക്ക് വണ്ടി ഓടിച്ച് പടമായി. ഞാൻ ബാക്കി എനിക്ക് വയ്യാത്ത കാര്യം അതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞൊന്ന് പറയാം. പോട്ടെ, കുറച്ച് കഴിഞ്ഞ് വരാം. കുറച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുത്തിട്ടൊക്കെ വരാം. ഇന്നലെ റെസ്റ്റ് എടുക്കാൻ പോകണമെന്നും പറഞ്ഞ് പോയ ഞാൻ പിന്നീട് ഞാൻ എണീറ്റില്ലേ, ഇനി എണീറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി, നല്ല ഉറക്കം ഉറങ്ങിപ്പോയി. ഒന്നാമത് മന്തി കഴിച്ചു, പിന്നെ എനിക്ക് മരുന്ന് കഴിക്കണ്ട. ആ ഞാൻ പറഞ്ഞില്ലെന്ന് എനിക്ക് എന്ത് പറ്റിയെന്നുള്ളത്. എല്ലാ വർഷവും ഡിസംബർ ആകുമ്പോൾ എനിക്ക് മറ്റേ cristmas വരുമ്പോൾ എൻ്റെ ലൈഫിലേക്ക് ഒരുത്തം വരും, ചെസ്റ്റ് ഇൻഫെക്ഷൻ. എന്താണെന്നറിയാമോ, ഡിസംബർ മാസത്തിലേക്ക് ഇങ്ങനെ ഇൻഫെക്ഷൻ വരും, പിന്നെ മരുന്ന് കഴിക്കേണ്ടി വരും. ആ ഒരു ഡിസംബർ ആ ഒരു സമയത്തൊക്കെ പിന്നെ മരുന്നിൻ്റെ പുറകെ ആയിരിക്കും, കിട്ടുന്ന പൈസയില്ല ഹോസ്പിറ്റലിൽ കൊണ്ട് കളയായിരിക്കും, സ്വാഭാവികം. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ cristmas ആണ്. ഇപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ എടുത്ത് cristmas തലേ ദിവസം ഞാൻ എറണാകുളത്ത് ഇങ്ങോട്ട് വരുന്നതായിരുന്നു. ക്രിസ്മസിൻ്റെ ഡേ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ട്, ഞാൻ എണീറ്റതേ ഉള്ളൂ. cristmas വൈബ് എന്നത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഫോണിൽ നോക്കുമ്പോൾ അത് ക്രിസ്മസിൻ്റെ ഒരു വൈബ് കിട്ടുന്നുണ്ട്, അല്ലാണ്ട് ഒന്നും കിട്ടുന്നില്ല ഇവിടെ. അതെന്താണെന്നുള്ളത് ഞാൻ ഇവിടെ പുറത്തേക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നൊക്കെ ഉള്ളത്. ക്രിസ്മസിൻ്റേതായൊരു വൈബില്ല, ഇന്നലെ വേറെ രീതിക്കുള്ളൊരു വൈബുണ്ട്. അതെന്തൊക്കെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം welcome to my Christmas day in my life vlog. Okay ധ്യാനവാ, ക്രിസ്മസിന് കരോളും കൊണ്ടൊക്കെ പോയായിരുന്നു?
ആ, ഇന്നലെ മിഠായിയും കിട്ടി.
എവിടെയാണ് പോയത്? മിഠായി കിട്ടിയാ? എത്ര രൂപ കിട്ടി കരോൾ കൊണ്ട് പോയിട്ട്?
രൂപ കിട്ടാനായിട്ട് ഞാൻ വഴി വെച്ചത് കണ്ട് ഇങ്ങോട്ട് വരുന്ന വഴി രാത്രി, ഇന്നലെ രാത്രി
വഴി വെച്ചായിരുന്നു അത്. ആ കരോളും കൊണ്ട് നീ ധ്യാനവും പോയില്ല? ആണോ? ധ്യാനവും കരോളും കൊണ്ട് പോയില്ല?
എന്നെ കരോള് കൊണ്ടുപോകാനായിട്ട് ഞാൻ കരോളിൽ കൂടെ പോണില്ല, ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു.
ഭജന ഭജനൊക്കെ വരുന്നായിരുന്ന അമ്പലത്തിൽ വരണായിരുന്നല്ലേ?
ആ.
ഇനി എന്നാ ട്യൂഷൻ തിരിച്ചുള്ളത്?
ഇനി പത്ത് ദിവസം കഴിയുമ്പോ അവധി, സ്കൂളിൻ്റെ ഒക്കെ leave.
അവധിയാണല്ലേ? Okay okay, thank you.
തീർന്നു തീർന്നു.
എന്താണ് മിസ് എന്തോ പറയാനുള്ളത്? പറയടി.
Narayanankutty പിള്ളേരുടെ ക്ലിപ്പ് മോഷിച്ചോണ്ട് പോകണം.
എന്താണ്?
Narayanankutty ക്ലിപ്പ് മോഷിച്ചോണ്ട് പോകണം. കൊണ്ടുപോവാ.
എന്ത് ക്ലിപ്പ്? നിന്റെ ക്ലിപ്പ് മോഷ്ടിച്ചാ?
ക്ലിപ്പൊക്കെ എടുത്തോണ്ട് പോകണം.
നല്ല ഇടിച്ചു. നിങ്ങൾ ഇടിച്ചാൽ തിരിച്ചിരിക്കല്ലോ, വിവരം അറിയും. ഒന്ന് രണ്ട് എണ്ണി പഠിക്കുക, എണ്ണി എണ്ണി തീരുകയാണ്. പത്ത് വരെ എണ്ണും.
സ്വന്തം അച്ഛൻ്റെ ഒരു നല്ല അഭിപ്രായം.
അയ്യോ, നിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കിട്ടിയാൽ ആർക്കൊന്നും പറയാനില്ല. ആ, ഇത് ഇവിടുത്തെ മെയിൻ മിസ്സാണ്. പിള്ളേരെ നിഷ്കുറമായി പേടിപ്പിച്ച് ട്യൂഷൻ എടുക്കുന്ന ഒരേ ഒരു മിസ്സാണ് ഇത്. പിന്നെ അങ്ങനെയൊന്നുമില്ല. ഇതിന് ഇത് ഇത് ഓ വെരി ഗുഡ് കൗണ്ടർ, നല്ലൊരു കൗണ്ടർ.
നാട്ടുകാരെ നശിപ്പിക്കാനായിട്ട് വേറെ
നിങ്ങൾ പറഞ്ഞാണ് ക്ലിപ്പ് ചെയ്യാൻ കൊടുത്തേക്കാം.
അതിതല്ല, നമ്മളെല്ലാം ഒരുപോലത്തെ ക്ലിപ്പാണല്ലേ?
എന്നാ ഓക്കെ.
ഒരേ ടൈപ്പ്.
cristmas ആയിട്ട് എല്ലാവരും ബീഫ് സ്റ്റൂവും ചിക്കൻ സ്റ്റൂവും ബ്രെഡും ഒക്കെ കഴിക്കുമ്പോൾ നമ്മൾ അച്ചാറ്, മോര്, സാമ്പാർ, നല്ല ബേശ ഒരു ഊണ് കഴിക്കുന്നു അല്ലേടാ? അവനൊന്നും പറയാനില്ല. ഓക്കെ, കഴിച്ചിട്ട് വരാം.
അമ്പതോടെ വെച്ചോ.
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അതാണ് ഇവിടുത്തെ നമ്മുടെ എന്താ പറയുക ഭജനമഠം. പിടിച്ചതിനെ എന്നാ നമ്മുടെ ഭജനമഠം. അത് വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ നമ്മൾ cristmas ആഘോഷം വരുന്നത്. അതായത് ഇവിടെ മറ്റേ മണ്ഡല ഭജന സമർപ്പണം വരാറുണ്ട് എല്ലാ വർഷവും ഈ സമയമാകുമ്പോഴത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടെ തന്നെ ആയിരിക്കും. അതായത് ഇവിടെ നാട്ടുകാരെല്ലാവരും ഇവിടെ തന്നെ കാണും. ഇവിടെ ആയിരിക്കും എല്ലാവരും. ഇനി ഇന്നും നാളെ ഇവിടെ തന്നെ. നാളെയാണ് സമർപ്പണം. അപ്പം നാളെ വൈകുന്നേരം പരിപാടിയൊക്കെ ഉണ്ട്, എൻ്റെ കൈകൊട്ടിക്കളിയുണ്ട്, അതുണ്ട്. പിന്നെ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിനാലാം തീയതി വൈകിട്ടോട്ട് ഇവിടെ ഉണ്ടാവും. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഈ മൂന്ന് ദിവസം എല്ലാവരും ഇവിടെ അമ്പലത്തിൽ തന്നെ ആയിരിക്കും. ഈ നമ്മുടെ ഈ അമ്പലത്തിന് പരിസരത്തുള്ള ഒരു വീട്ടിലൊന്നും ആരും ഫുഡൊന്നും വെക്കത്തൊന്നുമില്ല, ഒന്നും വെക്കത്തില്ല. എല്ലാവരും രാവിലെ വൈകിട്ട് ഉച്ചക്കൊക്കെ ഇവിടുന്ന് ആയിരിക്കും ഫുഡ് കഴിക്കുന്നതൊക്കെ. അതങ്ങനെയാണ്. അതൊരു നാടിൻ്റെ കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്ന് പുറത്തേക്കൊക്കെ പോകണമെന്നുണ്ട്. പക്ഷേ എൻ്റെ ഹെൽത്ത് എന്നെ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഇങ്ങനെയുണ്ട്, രാവിലെ സംസാരിച്ചപ്പോൾ എൻ്റെ മൂക്ക് ഇച്ചിരി ഒന്ന് ലൂസായിട്ടിരുന്നതാണ്. ഇപ്പോൾ പിന്നെ അടഞ്ഞ് മരുന്ന് കഴിക്കുമ്പോഴത്തേക്കും ഭയങ്കര ആശ്വാസമുണ്ട്. എന്നാൽ കുറേ ആകുമ്പോഴത്തേക്കും പിന്നെയും പഴയപടിയാവുന്നു. എന്താണോ എന്തോ എനിക്കൊരു യാതൊരു ഐഡിയ ഇല്ല. എന്താണ് ചെസ്റ്റ് ഇൻഫെക്ഷൻ നീ ഇങ്ങനെ cristmas ഇൻ്റെ സമയത്ത് തന്നെ വന്നത്? അതിന് മുമ്പൊക്കെ നിനക്ക് വന്നിട്ട് പോകുമായിരുന്നു. ഇന്ന് വന്ന് എൻ്റെ cristmas ഇങ്ങനെ സ്പോയിലാക്കണമായിരുന്നു. അല്ലാതെ എനിക്ക് മുല്ലക്കലൊക്കെ പോകുമായിരുന്നു, അവിടെ ഇവിടെയൊക്കെ പോകുമായിരുന്നു, അല്ലെങ്കിൽ എവിടെയൊക്കെ തെന്നിത്തിരിയാൻ പോകുമായിരുന്നു, ബീച്ചിൻ്റെ അവിടെയൊക്കെ പോകുമായിരുന്നു. പക്ഷെ ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ വല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ന്യൂ ഇയർ കൂടെ കൊളാകത്തില്ലേ. അതാണ് ഞാനിപ്പോൾ ഇന്ന് പോയി ഒരു സർബത്ത് കുടിച്ചിട്ടെ, ഭയങ്കര ദാഹം. സദ്യ കഴിച്ച് കഴിയുമ്പോൾ ഒരു സർബത്ത് ഒരു സർബത്ത് കുടിക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടുമല്ലോ. സർബത്തും കുടിച്ച് വന്ന് ഇനി ഇത്രയും മരുന്ന് കഴിക്കാനുണ്ട്.
ഇത്രയും മരുന്ന് കഴിക്കാനുണ്ട്. മരുന്ന് കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. എനിക്ക് തോന്നുന്നു എനിക്ക് പറ്റണില്ല. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ടയേർഡായി പോകണം. മരുന്ന് കഴിക്കുമ്പോഴത്തേക്കും കുറച്ച് നേരം ആശ്വാസം ഉണ്ടാവും, പിന്നെ ടയേർഡായി പോകുന്നു. എന്താണെന്തോ അത് കാരണം പുറത്തേക്ക് പോകാൻ തോന്നുന്നില്ല. അവിടെ ഇവിടെ കൂടെ ഫ്രണ്ട്സ് എല്ലാം കൂടി ഇത് ആഘോഷിക്കുന്നുണ്ട് cristmas, ബട്ട് I can't. എന്തായാലും മരുന്ന് കഴിക്കട്ടെ. കുറച്ച് നേരം കിടന്ന് അത് മൂക്ക് മൊത്തം അടഞ്ഞു പോയി എൻ്റെ, ഒരു രക്ഷയില്ല. ഇനിയിപ്പം ഈവനിങ് ആയാലും അപ്പോഴത്തേക്കും എന്തെങ്കിലും കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും വിശക്കണം. ഭയങ്കര വിശപ്പ് ഈ പനി വന്നപ്പോഴത്തേക്കും. എന്താ അവസ്ഥയാണ്. പുറത്തേക്ക് പോകാമെന്നും പറഞ്ഞത് രാവിലെ എത്തിയപ്പോഴത്തേക്ക് അത്യാവശ്യം കുറവുണ്ടായിരുന്നു. പുറത്തേക്ക് പോകാമെന്നും പറഞ്ഞാൽ അത് നടന്നില്ല. എന്ത് വിധിയാണോ എന്തോ. ഇനിയിപ്പോൾ കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടൊക്കെ വരട്ടെ. പിന്നെ ഇനിയിപ്പം എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമായിരിക്കും, വൈഫ് എവിടെ, വൈഫ് എവിടെ, നിങ്ങളുടെ ആദ്യത്തെ cristmas അല്ലേ, വൈഫ് എവിടെ പോയെന്നൊക്കെ ചോദിക്കൂലേ. അങ്ങനെയൊന്നുമില്ല. വൈഫ് എവിടെ ചോദിക്കില്ല. വൈഫിന് ഓഫ് കിട്ടില്ല. നേഴ്സിംഗ് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റും, അവർക്കങ്ങനെ അതായത് ആ ഒരു ഇതിൽ ഓഫ് കിട്ടാൻ സാധ്യത ഭയങ്കര കുറവാണ്. പക്ഷെ നാളെ വൈകിട്ട് അവൾ വരുന്നുണ്ട്. മറ്റന്നാൾക്ക് ഇവൻറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് നാളെ വൈകുന്നേരം വരുന്നുണ്ട്. മൊത്തം പാട്ടും പാടാണ്. ഞാൻ പോയി കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരട്ടെ. മിക്കവാറും കോപ്പി അടിക്കുന്നു തോന്നുന്നു, അറിയാൻ മേല. എങ്ങനെയുണ്ട് എൻ്റെ ഏറ്റവും വേസ്റ്റ് ക്രിസ്മസാണിത്. എങ്ങും പോകാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭയങ്കര സങ്കടമുണ്ട് കേട്ടാ. എങ്ങും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി പോയി. ഞാൻ തന്നെ തിളപ്പിച്ച് ഞാൻ തന്നെ റെഡിയാക്കിയ ചായ, ഞാൻ കടയിൽ പോയി മേടിച്ചത് ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് ബണ്ണ്, അത് നോക്കി തിന്നായിരിക്കുന്ന പരട്ട പൂച്ച തരത്തിലടാ പന്നി. കാപ്പിയെല്ലാം കുടിച്ച് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞാൻ നേരെ വൈകിട്ട് നമ്മുടെ വീടിൻ്റെ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ അമ്മയുടെ ചിറ്റയുടെയൊക്കെ അകസാണെന്ന് നമ്മുടെ അമ്പലത്തിൽ, തൈലമ്പലത്തിൽ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അപ്പോഴത്തേക്ക് അതിന് മുമ്പായിട്ട് നമ്മുടെ ബ്രോഡ്വേ എന്ന് പറഞ്ഞ സീരിയൽ ലൈറ്റൊക്കെ ഒന്ന് ഓണാക്കണമെന്ന്. അപ്പോൾ അതങ്ങനെ പ്ലഗ് കുത്തി ഓണാക്കി നേരെ അങ്ങോട്ട് പോയി. അതായത് അകസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ മണ്ടചിലപ്പിന് വേറൊരു സംഭവം നമ്മുടെ മെയിൻ അമ്പലത്തിൽ നടത്തുന്നതാണ്. ഇത് നമ്മുടെ ഭജനമഠമാണ് നടക്കുന്നത്. ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് പോയത് നമ്മുടെ ഭജനമഠം മറ്റേത് അമ്പലം. അപ്പം നേരെ വണ്ടിയെടുത്ത് അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ വിളക്ക് കാര്യങ്ങളൊക്കെ കത്തിച്ച് എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ, നല്ലൊരു സെറ്റപ്പായിരുന്നു. പക്ഷേ അവിടെ പോകുന്നത് വേറെ ഒരു പണി ഈ സമയത്തൊക്കെ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ധ്യാനമുണ്ട്. ഞാനും ധ്യാനം കൂടെ ബൈക്കിൽ നടന്നത്. അമ്മയും ധ്യാനിൻ്റെ അമ്മയും കൂടെയൊക്കെ പുറകെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അമ്മയും ഞാനായിട്ട് പോരായിരുന്നാണ്, പിന്നെ അവർ നടന്നു പോകുന്നത്. അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴത്തേക്കാണ് ഞാൻ മറ്റൊരു കാര്യം അറിഞ്ഞ സുഹൃത്തുക്കളെ. ഇന്ന് നമ്മൾ ജിതിനില്ലേ, എൻ്റെ കൂട്ടുകാരൻ, മറ്റേ കടയൊക്കെയുള്ള അഞ്ജലിയുടെ ഭർത്താവ്, നമ്മൾ കഴിഞ്ഞ പ്രഗ്നൻസി ഫോട്ടോഷൂട്ടൊക്കെ പോയിരുന്നത്, അവൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ അവൻ അങ്ങോട്ടേക്ക് ചെല്ലാൻ വിളിച്ചിട്ടുണ്ട്. യെസ്, അങ്ങനെ ക്രിസ്മസിന് ഒരു പരിപാടിയില്ല, വെറുതെ പോസ്റ്റ് അടിച്ചിരിക്കണമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ലോട്ടറി വരെ വന്നിരിക്കുക അവൻ്റെ ബർത്ത്ഡേ. ഞാൻ ആ കാര്യം ഉണ്ടെന്ന് സത്യം പറയാൻ മറന്നുപോയി. അപ്പോൾ അവനൊരു സർപ്രൈസ് ആയിട്ടൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും അവൻ്റെ വീട്ടിലോട്ട് പോവാം. അവൻ ചെല്ലാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറി. ഇന്നിപ്പോൾ ഇനി വൈകുന്നേരം അവൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും ആസ് യൂഷ്വൽ, നിങ്ങൾക്കറിയാലോ. ചിന്നൊരു സർപ്രൈസ് എങ്ങനെയാണെന്ന് നോക്കാം. കിടിലൻ ഗിഫ്റ്റാണ്, നിങ്ങളും ഞെട്ടാ ഗിഫ്റ്റ് കണ്ടു കഴിഞ്ഞാൽ. Hello mister Pereira, happy birthday.
Thank you, thank you.
അപ്പുറത്ത് ഒളിഞ്ഞിരിപ്പ് ആരുണ്ട് ഇപ്പോണ്ട്. നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ടോ? എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അറിയാൻ മേല.
നിന്നെ ഗസ് ചെയ്യാൻ നോക്ക്.
ചുമ്മാ ഒന്ന് ഗസ് ചെയ്ത് നോക്കടാ. പോക്കറ്റി കൊള്ളാവുന്ന ഐറ്റം എടാ, ഗസ് ചെയ്.
എനിക്ക് അറിയാൻ മേല, നീ ആ ആ
അറിയാമല്ലേ? ഇത് എത്ര വയസ്സായി? മുപ്പത്തിരണ്ടാ?
ആ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് വയസ്സ്.
മുപ്പത്തിരണ്ട് വയസ്സല്ലേ?
ആ മിഠായി വല്ലതും ആയിരിക്കും.
അപ്പം അതെ, ഹാപ്പി ബർത്ത്ഡേ ടു you.
Punch.
സന്തോഷായില്ലേ?
ഓ
സന്തോഷ അവന് സന്തോഷം, ഞാനും സന്തോഷം. എന്നെ പിടിച്ച് പേരെ കയറ്റു. ഞാൻ പുറകെ ഞാൻ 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 പൊങ്ങി നിൽക്കാം, ഞാൻ പൊങ്ങി നിൽക്കാം. ഞാൻ നിൽക്കണ.
ഏറ്റവും പുറകെ പോയി നിന്ന് ഇച്ചിരി ഫ്രണ്ട് നിൽക്കണ്ടേ?
ഞങ്ങള് കരണം കൊണ്ട് വന്ന് ഞങ്ങള് ഞങ്ങള് കരണം കൊണ്ട് വന്നല്ലടാ, ഞങ്ങള് ബാക്കിൽ നിക്കണ്ടേ?
ധാരണക്കുട്ടി ധാരണക്കുട്ടി പുറകെ കിടന്ന് നോക്ക്. അതെ, നീ ഏറ്റവും പുറകിലാടാ.
എടാ ഞങ്ങള് ഞങ്ങള് കരണം കൊണ്ട് വന്നല്ല, അതാ ഞങ്ങളെ ബാക്കിൽ നിക്കണേ.
എടാ, ഫ്രണ്ടിൽ നിൽക്കണടാ. അപ്പാ.
കിട്ടല്ല, ചിട്ടി വേറെ വേറെ ഇറക്കണ്ട.
Happy Christmas, happy Christmas.
ചിട്ടി നമ്പർ പത്ത് ബിനോയ്.
Yes, കുറച്ചെങ്കിലും ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അത് എന്റെ വിജയമാണ്.
ബിനോയ്ക്കാ ചിട്ടി അടിച്ച.
ഏ ആപ്പാ, ഹാപ്പി cristmas. ഇപ്പോൾ ബർത്ത്ഡേ പരിപാടിയും കാര്യങ്ങളെല്ലാം തിരിച്ച് ഞാൻ വന്നു. ഈ ഔട്ടർ എടുക്കാൻ ഞാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞൊരു വീഡിയോ. ഒരു ഒരു ഞാൻ ബമ്പർച്ചിരി വന്നതിൻ്റെ നമ്മുടെ ഒരു ഒരു ഡിസംബർ, അതായത് cristmas ഡേ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായി ഇഷ്ടമെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്, അഭിപ്രായം, നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും ശ്രദ്ധിക്കുമ്പോഴൊക്കെ വണക്കം.